Good morning traders. Market open ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് നമ്മുടെ ലൈനിനെ മാർക്കറ്റ് മേളിലോട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് എൻട്രി എടുക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഫിയർ ഓഫ് ലൂസിങ് എന്നൊക്കെ പറയുന്ന സാധനം ഇല്ലേ, ഇനി അതൊരു റിജക്ഷൻ ക്യാൻഡിലായാലോ എന്ന് വിചാരിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അതൊരു വലിയ ക്യാൻഡിലായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇതും വേണമെങ്കിൽ എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു പോർഷനാണ് ട്രേഡേഴ്സ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ താഴത്ത് വന്ന് നമ്മളുടെ ഇപ്പോഴാണെങ്കിലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കുഴപ്പമില്ല, അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഒരു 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 സ്പേസിലാണ് ഇപ്പോഴും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് നിൽക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. കുറച്ചും കൂടെ താഴത്ത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു മാർക്കറ്റ് ഒരു ഡിപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എൻട്രി എടുത്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്പോട്ടിലാണ്. നമ്മുടെ 78 പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ ക്യാൻഡിലിൻ്റെ കണ്ടാ അവിടെ ഓ ഒയ്യോ, ഇതാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് പറ്റിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ചയും കണ്ട എൻട്രി എടുത്തില്ല. എൻട്രി എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത്, മനസ്സിലായോ? ഇതിപ്പോൾ ഞാൻ എൻട്രി എടുത്തിട്ടില്ല ട്രേഡേഴ്സ്, എനിക്ക് ട്രേഡിൽ എൻട്രി കിട്ടിയില്ല. ഇതാണ് ഈ വീഡിയോ ആണ് സത്യത്തിൽ നിങ്ങൾ കാണേണ്ടത്. നമ്മളുടെ സെറ്റപ്പ് 940യുടെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തു. അല്ല സോറി, 940-ൽ നമ്മൾ നമ്മളുടെ ലൈൻ ഡ്രോ ചെയ്ത് വെച്ചു. ലൈനിനെ മാർക്കറ്റ് താഴ്ന്ന് വന്ന് ബ്രേക്ക് ചെയ്തു. നമ്മളുടെ വ്യൂ കൺവിക്ഷൻ എല്ലാം ശരിയായിരുന്നു. ഒരു അപ്സൈഡ് കോൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഫിയർ ഓഫ് ലൂസിങ്, എന്തോ ഒരു പേടി പോലെ, അല്ലെങ്കിൽ ലോസ് ആവുമോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ താഴത്ത് വരട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സെറ്റപ്പ് ഫോമായിട്ട് പോലും നമ്മൾ ട്രേഡ് എടുത്തില്ല. So that's so bad. ഇനി നമ്മൾ അതിൽ ആ ഒരു ഇമോഷൻസിനെ കുറച്ചും കൂടെ ലോസ് ആയാൽ ലോസ് ആവും, that's it. But ആ ഒരു ഇമോഷനെയും കൂടെ നമ്മളൊന്ന് കൺട്രോളിൽ കൊണ്ടുവരണം. ഞാൻ അത്രയും ഇമോഷൻ ഫ്രീ ആയിരുന്നു. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ വീക്ക് തൊട്ട് ഇങ്ങനെയൊരു പ്രശ്നം സംഭവിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം ട്രേഡേഴ്സ്. ഇനി ഏതെങ്കിലും ഒരു ട്രേഡ്, ഇന്നിപ്പോൾ ഞാൻ ഫ്രീ ആണ്, അപ്പം ട്രേഡ് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കാം, എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റ് താഴോട്ട് വരുന്നുണ്ട്. താഴോട്ട് വന്ന് നമ്മുടെ ലൈനിനെ ആക്ച്വലി റീടെസ്റ്റ് ചെയ്തിട്ടാണ് പോയത്. അതാണ് ട്രേഡ് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. കുഴപ്പമില്ല, ഏതായാലും നമുക്ക് ഒരു ട്രേഡോ അല്ലെങ്കിൽ എൻ്റെ ഒരു വ്യൂ ഇപ്പോഴും അപ്സൈഡ് തന്നെയാണ്. അപ്പോൾ താഴത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈനിനെ റീടെസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ട്രേഡിൽ ഒന്നും കൂടെ എൻ്റർ ചെയ്യാമെന്നാണ് തോന്നുന്നത്. ഓക്കെ, സെയിം സ്ട്രൈക്ക് പ്രൈസിൽ സെയിം ക്വാണ്ടിറ്റി നമുക്ക് ഒന്നും കൂടെ എൻ്റർ ചെയ്തിട്ട് സെയിം 38 പോയിൻറ്റ്സിൻ്റെ തന്നെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്ത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ട്രേഡ് എൻട്രി കിട്ടുവാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, ഞാൻ നമ്മുടെ ട്രേഡിൽ ജസ്റ്റ് എൻട്രി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസും കൂടെ ഒന്ന് ജസ്റ്റ് വെച്ചേക്കാം. സെയിം സ്ട്രൈക്ക് പ്രൈസ് തന്നെ എടുത്തു. അപ്പം 809-ഉം നമ്മളെടുത്ത സ്ട്രൈക്ക് പ്രൈസ് വെച്ചിട്ട് 809-ഉം 810-ഉം ആണ് നമ്മുടെ സ്റ്റോപ്പ് ലോ. ഓ, പെട്ടെന്ന് താഴത്തോട്ടൊരു ഫോള് വന്നു. നമ്മൾ എടുത്ത സ്ട്രൈക്ക് പ്രൈസ് വെച്ചും ഏകദേശം നമ്മളുടെ ഒരു സ്റ്റോപ്പ് ലോസിൻ്റെ താഴത്ത് പോയി. നമുക്ക് ഓക്കെ, നമുക്കിത് തന്നെ സെയിം സ്റ്റോപ്പ് ലോസ് തന്നെ കൊടുത്ത് നമുക്ക് ട്രേഡ് ചെയ്യുന്ന എക്സിറ്റ് ആക്കാം ട്രേഡേഴ്സ് മേലിലോട്ട്. ഓക്കെ, ഇപ്പോഴും 10 റിജക്റ്റായി. 9, 10. നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കുമ്പോഴത്തേക്കും 10-ൽ താഴത്ത് പോവുകയാണ്. ഓക്കെ, സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. അതിപ്പം സ്റ്റോപ്പ് ലോസ് ഏതായാലും ഹിറ്റ് ചെയ്യും. ഞാൻ അവിടെ വന്ന് മാർക്കറ്റ് നമ്മുടെ ലൈനിനെ റീടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ നമ്മുടെ ട്രേഡിൽ ഓക്കെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ട് ട്രേഡേഴ്സ്. അടുത്ത ട്രേഡും ഓവറോൾ നമ്മളൊരു 2000-ൻ്റെ ലോസ് ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. മാർക്കറ്റ് ഇവിടെ നമ്മുടെ ലൈനെ അത്യാവശ്യം മേളിലോട്ട് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തിട്ടുണ്ട് ട്രേഡേഴ്സ്. ഓക്കെ, ഒരു 828-ൽ നമുക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ചിലപ്പം മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ താഴോട്ട് ഫോളോ ചെയ്യാനും ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു ഡിപ്പ് എടുക്കാനും കുറച്ചും കൂടെ സെല്ലേഴ്സിനെ വിളിക്കാനും കൂടെ സാധ്യതയുണ്ട്. സോ ഓക്കെ, ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ആദ്യം കൊടുത്തിടാം. എന്നിട്ട് മാർക്കറ്റ് മേളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്ത് കോസ്റ്റിൽ കൊണ്ട് വയ്ക്കാം. ഇപ്പോൾ ഏതായാലും നമ്മളൊരു 828-ലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ 38 പോയിൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മാർക്കറ്റ് മേളിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. 2000 ഒരു നമ്മളൊരു ഗ്രീനിൽ ആയിക്കഴിഞ്ഞാൽ, ഒരു ഗ്രീൻ സോണിലായിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ സ്റ്റോപ്പ് ലോസിനെയും കൂടെ ഒന്ന് ട്രെയിൽ ചെയ്യാം ട്രേഡേഴ്സ്. ട്രെയിൽ ചെയ്ത് കോസ്റ്റിൽ തന്നെ കൊണ്ട് വയ്ക്കാം. ഇപ്പോൾ ഒരു അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു അപ്സൈഡ് മൊമെൻറ്റം കിട്ടുന്നുണ്ട്. ഇന്നെനിക്ക് ഓവറോൾ എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് അതിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടിട്ട് ഒരു അപ്സൈഡ് മൊമെൻറ്റം ആവാനാണ് സാധ്യതയെന്നാണ് തോന്നുന്നത്. സോ അറിയത്തില്ല, എനിത്തിങ് ഹാപ്പൻ ആണ്. സോ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സ്റ്റോപ്പ് ലോസ് കൊടുത്ത് ട്രേഡ് ചെയ്യുന്നത്. കാരണം സ്റ്റോപ്പ് ലോസാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും. അങ്ങനെ സ്റ്റോപ്പ് ലോസ് കൊടുത്ത് എക്സാക്ട്ലി നമ്മുടെ സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് ഞാൻ പ്രോഫിറ്റബിൾ ആയി തുടങ്ങിയത്. സോ അതാണ് ഞാൻ എനിക്ക് ആകെയുള്ളൊരു റിക്വസ്റ്റ് എല്ലായിടത്തും. പ്രോഫിറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സ്റ്റോപ്പ് ലോസ് ട്രേഡ് എടുത്താൽ ഉടനെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അല്ലെങ്കിൽ അത്ര ഇമോഷൻ കൺട്രോൾ ഉള്ള ആളാണെങ്കിൽ ഓക്കെ ഫൈൻ, നമ്മളുടെ ഏരിയ എത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തിറങ്ങുക. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിനെ മാർക്കറ്റ് മേളിലോട്ട് ബ്രേക്ക് ചെയ്യുന്നില്ല ട്രേഡേഴ്സ്. അതാണ് നമ്മൾ ബ്രേക്കിന് തൊട്ട് മുന്നേ ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന് വിചാരിച്ചാണ് ട്രേഡിൽ എൻറ്റർ ആയത്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഫൈൻ, അത്യാവശ്യം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുന്നുണ്ടല്ലോ ട്രേഡേഴ്സ്. ഓക്കെ ഫൈൻ ഫൈൻ. ഇനിയിപ്പോൾ ഈ ട്രേഡും കൂടെ ലോസ് ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ട്രേഡ് ഞാൻ ഇതോടെ അവസാനിപ്പിക്കും. ഇനി അല്ല ഇത് പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നോക്കാം, പിന്നെ ഒരു ട്രേഡും കൂടെ വല്ലതും കിട്ടുവാണെങ്കിൽ ജസ്റ്റ് എടുക്കാം എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു ഇമോഷൻ കൺട്രോളിൻ്റെ കാര്യം കൂടെ പറഞ്ഞാൽ, ഞാനിന്ന് ആ രാവിലത്തെ ട്രേഡ് അതെന്നെ വളരെ പ്രോഫിറ്റ് കിട്ടാത്തതോ അല്ലെങ്കിൽ അങ്ങനെയല്ല, പക്ഷെ അത് നമ്മളുടെ എക്സാക്ട്ലി നമ്മളുടെ സെറ്റപ്പ് ഈ ഓപ്ഷൻസിൽ എപ്പോഴും നമ്മൾ പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങണം. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഒന്ന്, സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങാൻ ശ്രമിക്കണം, ശ്രമിക്കണം എന്നല്ല, ഇറങ്ങിയിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സെറ്റപ്പ് എപ്പോൾ ഫോം ആവുന്നോ വിത്തൗട്ട് എനി റിഗ്രറ്റ് അല്ലെങ്കിൽ വിത്തൗട്ട് ഫിയർ ഓഫ് ലൂസിങ്. അതൊരു സൈക്കോളജിയാണ്. നമ്മൾ നഷ്ടപ്പെടുമോ, ഓ എങ്കിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുമോ ബ്രേക്ക് ചെയ്യില്ലേ എന്ന് ശങ്കിച്ച് നിൽക്കുന്നവിടെ. ഓക്കെ, ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കണം. പക്ഷേ എക്സാക്ട്ലി ഇന്ന് ആ രാവിലത്തെ ട്രേഡ് മിസ് ഔട്ടായത് എൻ്റെ ഒരു ഫിയർ ഓഫ് ലൂസിങ്, ഓക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ള കാരണം, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് നോക്കാം എന്നുള്ള ഇതുകൊണ്ടാണ്. പക്ഷേ അത് എക്സാക്ട്ലി നമ്മളുടെ വ്യൂ ആയിരുന്നു, അല്ലെങ്കിൽ നമ്മളായിരുന്നു കറക്റ്റ്. മാർക്കറ്റ് നമുക്ക് ഫേവറായിട്ട് തന്നെയാണ് പോയത്. നമ്മുടെ ഇത് ഈ ട്രേഡിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കണ്ടറിയാം, ഇൻടാക്റ്റ് ആണ്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അപ്സൈഡ് ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട് ട്രേഡേഴ്സ്. നമ്മുടെ ലൈൻ നെയിം അത്യാവശ്യം മാർക്കറ്റ് മേളിലോട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും തിരിച്ച് കോസ്റ്റിലെത്തിയിട്ടുണ്ട്. ഓക്കെ, 2000. ഓക്കെ, ഏതായാലും നമുക്ക് നോക്കാം. ഗ്രീനിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ട്രെയിൽ ചെയ്യാം. ഓക്കെ, ഇപ്പം വീണ്ടും നമ്മുടെ ലൈനിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റ് റൺ ചെയ്യുന്നത്. സോ എങ്ങനെയാണ് എന്നറിയില്ല. ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും ഇൻടാക്റ്റ് ആണ്. പിന്നെ നെക്സ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, ജേണൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക ട്രേഡേഴ്സ്. ഞാൻ എപ്പോഴും മാർക്കറ്റിൻ്റെ സെയിം ഫേവർ ഓഫ് കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് മാർക്കറ്റിനെ എടുത്ത് ഒന്നും കൂടെ നമ്മുടെ എഴുതിയ ജേണലും വെച്ചിട്ട് പ്രീവിയസ് വീക്കിൽ അങ്ങനെ സ്ട്രക്ചർ വന്നപ്പോൾ എങ്ങനെ ഫോം ചെയ്തു എന്നൊക്കെ കൂടെ ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് നോക്കാറുണ്ട്. സോ ഇനിയിപ്പോൾ ഇതൊന്ന് വീഡിയോ ഒന്ന് കട്ട് ചെയ്തിട്ടേ ഞാൻ ഇച്ചിരി ഫോർവേഡ് ഇട്ട് കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഒരുപാട് ലേറ്റ് ആവുമായിരിക്കും. ഓക്കെ, 1200, 1000. ഓക്കെ, ഒരു അപ്സൈഡ് മൊമെൻറ്റം ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ സെല്ലേഴ്സിനെ വിളിച്ചതിന് ശേഷം പെട്ടയെന്നും പറഞ്ഞായിരിക്കും അപ്സൈഡ് മൊമെൻറ്റം സംഭവിക്കേണ്ടത്. ഓക്കെ, ഫോർവേഡ് ഇട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കേട്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഒരു 500. ഓക്കെ, അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം നമുക്ക് മേളിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 30 പോയിൻറ്റ്സിൻ്റെ അടുത്ത്. ഓക്കെ, നമ്മളൊരു ഗ്രീൻ, ജസ്റ്റ് ഒരു ഗ്രീൻ വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മാർക്കറ്റിനെ ഒന്ന് സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് കോസ്റ്റിൽ കൊണ്ട് വയ്ക്കാൻ ട്രേഡേഴ്സ്. ഓക്കെ, വീണ്ടും തിരിച്ച്. ഓക്കെ, ഏതായാലും ഞാനൊന്ന് വീഡിയോ ഒന്ന് ഫോർവേഡ് ഇട്ടാൻ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട്. ഓക്കെ, ഫൈ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ കോസ്റ്റിനടുത്തെങ്കിൽ പിന്നെ ട്രെയിലും കൂടെ ചെയ്തിട്ട് ഇത് ചെയ്യാമെന്നാണ് വിചാരിച്ച്. സോ 700 തിരിച്ചിനി മാർക്കറ്റ് കയറുവാണെങ്കിലേ ഇവിടുത്തെ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ് ട്രേഡേഴ്സ്. അതൊരു ഞാൻ കാണിച്ചു തരാം. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് താഴത്തോട്ട് ഡിപ്പ് എടുക്കുന്നത്. അപ്പോൾ ആ ഡിപ്പ് എടുത്താൽ ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു റിസ്ക് എടുക്കണ്ട കേട്ടോ. മാർക്കറ്റ് നമ്മുടെ ലൈനിനെ ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് ചെയ്തു, ഇപ്പം മേളിലോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഏതായാലും നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ക്യാൻഡിലിൻ്റെ ക്ലോസും കിട്ടിയിട്ടുണ്ട് കണ്ടോ, മേളിൽ നിന്നൊരു റിജക്ഷനുമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഒന്ന് ട്രെയിൽ ചെയ്ത് എക്സാക്ട്ലി നമ്മുടെ കോസ്റ്റിൽ കൊണ്ട് വച്ചേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നുമല്ല, അതൊരു 1 അവർ ചാർട്ടിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. സോ അവിടെ നിന്ന് ഇനി മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുക്കുകയോ സെല്ലേഴ്സിനെ വിളിക്കാൻ വേണ്ടി താഴത്തോട്ട് മാർക്കറ്റ് ഒരു ഡിപ്പ് എടുക്കുകയോ ചെയ്താൽ വീണ്ടും നമ്മൾ നല്ലൊരു ലോസ് ബെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ കോസ്റ്റിൽ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഒരു ട്രേഡും കൂടി എടുക്കാൻ ട്രേഡേഴ്സ്. ഇന്ന് എൻ്റെ പ്രോപ്പർ ഒരു കൺവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലിലോട്ട് അപ്സൈഡ് മൊമെൻറ്റം ചെയ്യുന്നതാ. ഇതാണ് 1 അവർ ചാർട്ട്. ഈ 1 അവർ ചാർട്ടിൽ റിജക്ഷൻ വന്നത് നോക്കിയതാ, ഇവിടം തൊട്ട് ഇത്രയും വലിയൊരു റിജക്ഷനാണ് മാർക്കറ്റ് ഇന്ന് ഫോം ചെയ്തത്. സോ ആ ഒരു ഏരിയ എത്തുമ്പോഴത്തേക്കും മാർക്കറ്റ് ഒരു ഡിപ്പ് എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഡിപ്പ് എടുക്കുവാണെങ്കിൽ പിന്നീടായിരിക്കും ചിലപ്പോൾ മേലിലോട്ട് വരുന്നത്. അപ്പോൾ ആ ഡിപ്പ് എടുക്കുവാണെങ്കിൽ നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് വലുതാക്കി കൊടുത്താൽ അത്രയും വലിയ സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങേണ്ടി വരും. ഇനിയിപ്പോൾ ഏതായാലും മാർക്കറ്റ് താഴത്തോട്ട് ഡിപ്പ് എടുത്താലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമ്മുടെ കോസ്റ്റിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇല്ല, മീൻസ് ലോസ് ഇല്ല. ആദ്യത്തെ ലോസ് തന്നെ മാത്രമേ ബെയർ ചെയ്യേണ്ടി വരുള്ളൂ.
ഏതായാലും നോക്കാം ട്രേഡേഴ്സ്, നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര വലുത് ലെങ്തി ആയിപ്പോവും. ട്രേഡേഴ്സ്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രെയിൽഡ് സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്ത്, ഓക്കെ, നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട് ട്രേഡേഴ്സ്. ഇനി ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, ഞാൻ അടുത്തൊരു സ്ട്രൈക്ക് പ്രൈസിൽ ജസ്റ്റ് ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റി, 60 ക്വാണ്ടിറ്റി തന്നെയാണ് എൻട്രി എടുത്തത്. മാർക്കറ്റിൻ്റെ മൊമെൻറ്റം അത്രയും മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഓക്കെ, ജസ്റ്റ് ഒരു എൻട്രിയാണ് എടുത്തത്. ഒരു അപ്സൈഡ് തന്നെയാണ് ഇന്ന് എൻ്റെ ഒരു full on conviction. So market എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് നോക്കിയിട്ട് ഏതായാലും ഇത് കുറച്ച് ഫോർവേഡ് ഇടാം, കാരണം അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി വീഡിയോ ആവുന്നതുകൊണ്ടാണ് കേട്ടോ. ട്രേഡേഴ്സ്, മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റ് ഏരിയയുടെ അടുത്തേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും നമുക്ക് നമ്മുടെ ടാർഗറ്റ് കൊടുത്തേക്കാം. 934, 915 ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു കുറച്ച് പോയിൻറ്റും കൂടെ കിട്ടിയാൽ മതി. സെയിം ക്വാണ്ടിറ്റിയാണ് എടുത്തത്. ജസ്റ്റ് ഒരു ഓക്കെ 934 ഒരു 2000 മേളിൽ സസ്റ്റെയിൻ ചെയ്താൽ, ഓക്കെ 2000 മേളിൽ സസ്റ്റെയിൻ ചെയ്താൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് കൊടുത്തിട്ടേക്കാം. Okay, yes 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 yes, പോട്ടെ, മേളിലോട്ട് പോകാം. മാർക്കറ്റിനൊരു മടി. Right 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 right. Okay, ഞാൻ നമ്മളുടെ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട് traders. Okay, 927, 30 30 31 32. Okay, നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഏകദേശം ഒരു 3000-ൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലോസിനെയും കൂടെ നമ്മൾ കവറപ്പ് ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. ഇതാണ് ഇന്നത്തെ ട്രേഡും ലോജിക്കും. ഇനിയിപ്പം കൂടുതലായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. വളരെ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ടാണ് പറഞ്ഞു പോകുന്നത്. Thank you, bye.